സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സ്മരണകൾ ഉണർത്തി വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി. പരസ്പര സ്നേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലുമായി ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ കവടിയാർ കൊട്ടാരത്തിൽ ക്രിസ്മസ് ആശംസകളുമായി എത്തിച്ചേർന്നു. ആദിത്യവർമ്മ കത്തോലിക്ക ബാവയെ സ്വീകരിച്ചു. കേക്ക് മുറിച്ചും കരോൾ ഗാനങ്ങൾ പാടിയും കവടിയാർ കൊട്ടാരത്തിലെ സന്ദർശനം കത്തോലിക്ക ബാവയും സംഘവും കൂടുതൽ മനോഹരമാക്കി.
മതസൗഹാർദ്ദത്തിന്റെ ഊഷ്മളമായ ഓർമ്മപ്പെടുത്തലായി കവടിയാർ കൊട്ടാരത്തിൽ ക്രിസ്മസ് ആശംസയുമായി എത്തിയ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവയും രാജകുടുംബാംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ച. പരസ്പര സ്നേഹത്തിന്റെ പ്രതീകമെന്ന പോലെ കത്തോലിക്ക ബാവയും സംഘവും രാജകുടുംബാംഗങ്ങൾക്ക് ക്രിസ്മസ് മധുരം നൽകി. ക്രിസ്മസ് ആശംസ പങ്കുവയ്ക്കാനെത്തിയ കത്തോലിക്ക ബാവയെയും സംഘത്തിനെയും ആദിത്യവർമ്മയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ആദിത്യവർമ്മ, രശ്മി വർമ്മ, മക്കളായ പ്രഭാവർമ്മ, ഗൗരി വർമ്മ, ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി, ഗൗരി പാർവതിഭായ് തമ്പുരാട്ടി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. കൊട്ടാരത്തിന്റെ മഹത്വവും ആതിഥ്യ മര്യാദയും എടുത്തു പറഞ്ഞ ബാവ രാജകുടുംബാംഗങ്ങൾക്ക് ക്രിസ്മസ് ആശംസയുമായി എത്താൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യം പങ്കുവച്ചു.
ഈ ക്രിസ്മസിൻ്റെ ഈ സന്തോഷത്തിൻ്റെ ദിനങ്ങളിൽ ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഈ കൊട്ടാരത്തിൽ വരുന്നതിനും ഈ കുടുംബത്തെ ഞങ്ങൾ സാധാരണ വരുന്നതാണ്. പക്ഷേ ഈ ക്രിസ്മസിൻ്റെ ദിനങ്ങളിൽ ക്രിസ്മസ് സന്ദേശവുമായി ആശംസയുമായി ഇവിടെ വരാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷം. എപ്പോഴും ഞങ്ങളെ സ്വീകരിക്കുന്നത് ഈ കുടുംബത്തിൻ്റെ ഒരു ആതിഥ്യ മര്യാദയുണ്ട്. ഈ ദേശത്തെ മുഴുവൻ ഒന്നുപോലെ കരുതിയ ഒരു സമീപനവും ശൈലിയും ഉണ്ട്. അതെല്ലാം വീണ്ടും ചുരുങ്ങിയ നിമിഷങ്ങളെങ്കിലും അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു വലിയ സുകൃതമായിട്ട് കാണുന്നു.
കർദിനാളിനോടൊപ്പം എത്തിച്ചേർന്ന നാലാഞ്ചിറ മാർ ഇവാനിയോസ് വിദ്യാനഗറിലെ സെന്റ് മേരീസ് മലങ്കര മേജർ സെമിനാരിയിലെ വൈദിക വിദ്യാർത്ഥികളുടെ ഗായക സംഘം കരോൾ ഗാനങ്ങൾ ആലപിച്ചു. Amrita news, Thiruvananthapuram.